ഹരേ കൃഷ്ണ. ജീവിതത്തിൽ എല്ലാം തികഞ്ഞവരാണെന്ന് നാം കരുതുന്നത് ശുദ്ധ വിഡ്ഢിത്തം തന്നെ. ഏത് നിമിഷവും പൊലിഞ്ഞു പോകാവുന്ന ഒരു അല്പപ്രാണൻ മാത്രമാണ് നാം എന്ന കാര്യം പലരും വിസ്മരിക്കുക തന്നെയാണ്. നമ്മിലുള്ള അഹങ്കാരം ആണ് നമ്മെ അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. നമുക്ക് എല്ലാം അറിയാമെന്നും നമുക്ക് മേലെ ഈ ലോകത്ത് മറ്റൊന്നുമില്ലെന്നും മനുഷ്യനാൽ സാധ്യം അല്ലാത്തത് ഈ ലോകത്ത് മറ്റൊന്നുമില്ലെന്നും നാം അഹങ്കരിക്കുന്നു. അടുത്ത നിമിഷം നാം ഈ ലോകത്ത് ഉണ്ടാകുമോ എന്ന് പോലും ഉറപ്പിച്ചു പറയുവാൻ പോലും നമുക്ക് ആവില്ലെന്ന് സത്യം. ഈ ലോകം ഈശ്വര സൃഷ്ടി ആണെന്ന കാര്യം പോലും നാം മറക്കുന്നു. ഈ ലോകത്തിലെ സർവചരാചരങ്ങളും സൃഷ്ടിച്ചത് ഈശ്വരനാണെന്നും ഈശ്വരന്റെ ചൈതന്യം ആണ് സർവ്വസൃഷ്ടികളിലുള്ളതെന്നും സർവവും അറിയുന്നവൻ ഈശ്വരൻ മാത്രം എന്നതും മായാമോഹിതമായ ഈ